അറുപത്തഞ്ച് ദിറംസ് അല്ലേ ഉള്ളൂ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഫിഫ്റ്റീൻ ദിറംസ്, പതിനഞ്ചോ അമ്പതോ? പതിനഞ്ച്. ജീൻസിന് പതിനഞ്ച് ദിറംസ്. ഇതിനും അൻപത് ദിറംസാ? ഷോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അൻപത് ദിറംസ്. എന്തൊരു അല്ലെങ്കിൽ കളറും നോക്ക്. ആൺകുട്ടികളുടെ ജീൻസ് ഇത് ട്വന്റി ദിറംസ് അല്ലേ? ഇത് പത്ത് ദിറംസ്. മുപ്പത് ദിറംസിന് കുട്ടികൾക്ക് സെറ്റായി. സെമി സിൽക്കിന്റെ ഈ ടോപ്പിന് അൻപത് ദിറംസ്. ഇരുന്നൂറ്റി പത്താണ് ആക്ച്വൽ പ്രൈസ്, പക്ഷെ ഇപ്പോൾ എഴുപത്തിയഞ്ച് ശതമാനം ഓഫറാണ്, അൻപതേ അൻപത് ദിറംസ്. അതുപോലെ തന്നെ ദാ ഈ കോട്ടൺ ടൈപ്സിനൊക്കെ ഇരുപത് ദിറംസ് ആണ്. ഇതുപോലെ പല വെറൈറ്റിയിലുള്ള ടോപ്സ് ആണ് ദാ ഈ കിടക്കുന്നത് മുഴുവനും. എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. പതിനഞ്ച് ദിറംസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇതിന്റെ പ്രൈസ്. കല്യാൺ സിൽക്സിൽ ആടി സെയിലിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇരുപത് ദിറംസ് മുതലാണ് ഷോർട്ട് ടോപ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ദാ ഈ ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഇല്ലേ, ഇതിന് ട്വന്റി ദിറംസ് ആണ് ഡിസ്കൗണ്ടിന് ശേഷം. ഈ സെക്ഷനിൽ മുഴുവനും ഇതുപോലെയുള്ള ഇന്ത്യൻ വെസ്റ്റേണും അതുപോലെ ഫ്രോക്ക് ടോപ്സ്, ഫ്രോക്ക് ടൈപ്പ് ടോപ്സ് ഇല്ലേ, അതുമാണ് കിടക്കുന്നത് മുഴുവനും. എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. പാർട്ടി വെയർ ആണ്, ത്രീ പീസ് സെറ്റ്. ഇതുണ്ടോ, പാഡഡ് ആണ്. ദാ ഇതിനൊക്കെ ഇപ്പൊ അറുപത്തഞ്ചര ദിറംസ് ആണ് ഈ ത്രീ പീസ് സെറ്റ് ഈ പാർട്ടി വെയറിന്. ഇനി ത്രീ പീസ് സെറ്റ് നോക്കുന്നവർക്ക്, ചുരിദാറിന്റെ തന്നെ ത്രീ പീസ് സെറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ കിടക്കുന്ന കളക്ഷൻസ് മുഴുവനും. എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. ചുരിദാർ ത്രീ പീസിന്റെ മെറ്റീരിയൽ ആണ് ഇത്. സിൽക്കിന്റെ ആണ്. അതായത് കണ്ടോ, സിൽക്കിന്റെ ടോപ്പ്, അതിന്റെ ബോട്ടം ഷിഫോൺ ഷോൾ. ഇനി പ്രൈസ് പറയാം, സിക്സ്റ്റി ഫൈവ് ദിറംസ് ഈ സെറ്റിന്. അതുപോലെ ദാ ഇതൊക്കെ ഈ ത്രീ പീസ് സെറ്റ് എല്ലാം എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ്. പ്രൈസ് വരുന്നത് ഒരു അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചിൽ വരും. ഇതാ കുട്ടികളുടെ ടെൻ ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്ത്. ഇതെല്ലാം ടെൻ ദിറംസ് ആണ്. ഇതുപോലത്തെ കളക്ഷൻസ് അതായത് കണ്ടോ, ഓഫേഴ്സിൽ കിടക്കുന്നതാണ്. ഇതെല്ലാം എഴുപത്തിയഞ്ച് ശതമാനം ഓഫറാണ്. ഇത് മാത്രമല്ല ടീഷർട്സിനും ഉണ്ട്. ഇവിടെ എല്ലാത്തിനും up to seventy five percentage വരെയാണ് കേട്ടോ പ്രൊമോഷൻ നടക്കുന്നത് ആടി സെയിലിന്റെ ഭാഗമായിട്ട്. ആൺകുട്ടികളുടെ ജീൻസ് ഇല്ലേ, അതിന്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ട്. ഇരുപത് ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇരുപത് ദിറംസിന് ഒരു ജീൻസും പത്ത് ദിറംസിന് ഒരു ഷർട്ടും വാങ്ങിച്ചാൽ ഒരു ഫുൾ സെറ്റായി. ട്വന്റി ദിറംസ് മുതലാണ് പെൺകുട്ടികളുടെ ഫ്രോക്കും അതുപോലെ ദാ അവരുടെ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഷോർട്ട് ടോപ്സും ജീൻസും ക്രോപ്പ് ടോപ്സും ഒക്കെ. അതുപോലെ ഗേൾസിന്റെ പാർട്ടി വെയർ ഫ്രോക്സ് കണ്ടോ, അൻപത് ദിറംസ് ആണ് ഇതിന്റെ പ്രൈസ്. അതാ ഈ കിടക്കുന്ന സെക്ഷനിൽ മുഴുവനും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറാണ്. ഞാൻ ഈ പറഞ്ഞൊക്കെ ആഫ്റ്റർ ഡിസ്കൗണ്ടഡ് റേറ്റ് ആണ് കേട്ടോ. പെൺകുട്ടികളുടെ ലെഹങ്കയുടെ സെറ്റ് ഇരുപത്തിയഞ്ച് ദിറംസ് മുതൽ ഡിസ്കൗണ്ടിന് ശേഷം. ഈ പ്രിന്റഡ് ഫുൾ സ്ലീവ് ഷർട്ടിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാമോ? പതിനഞ്ച് ദിറംസ്. ഇതായി ഇരിക്കുന്നത് മുഴുവനും കോട്ടൺ ഷർട്ട്സ് ആണ്. കാഷ്വൽ വെയർ ഫുൾ സ്ലീവ്സ് എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. ഇനി എക്സിക്യൂട്ടീവ് ഷർട്ട്സ് നോക്കുന്നവർക്ക് ഇതാ കളക്ഷൻസ് കണ്ടോ, ഇത്ര അധികം ഉണ്ട്. അതിനും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറാണ്. അത് ഫുൾ സ്ലീവ്സും ഉണ്ട്, ഹാഫ് സ്ലീവ്സും ഉണ്ട്, സൈസസും അവൈലബിൾ ആണ്. കോട്ടൺ പാൻസ് പതിനഞ്ച് ദിറംസ് മുതൽ, ഇതാ ഇതിന് പതിനഞ്ച് ദിറംസ് ആണ്. ഇതാണ്ടോ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കോട്ടൺ പാൻസ്. എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയുകയാണ്, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് വന്നാലും നമുക്ക് സാധനം കിട്ടും. ജീൻസിനും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറാണ്. പതിനഞ്ച് ദിറംസ് മുതലാണ് പ്രൈസ്. ഇരുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ജെൻസിന്റെ ടീഷർട്സും ഉണ്ട്, പല കളേഴ്സ് പല ടൈപ്പിൽ. ഇത് ബ്രൊക്കേറ്റ് സാരിയാണ്. ആയിരത്തി നാനൂറ് ദിറംസ് അല്ലേ? ആയിരത്തി നാനൂറ് ഒക്കെ വരുന്നതാണ് ഇതിന്റെ പ്രൈസ്. ഇപ്പൊ എഴുപത്തിയഞ്ച് ശതമാനം ഓഫർ, അപ്രോക്സിമേറ്റ് മുന്നൂറ് ദിറംസ് അല്ലേ?
മുന്നൂറ് മുന്നൂറ്റി അൻപത് റേഞ്ച് വിത്ത് ബ്ലൗസ്. കണ്ടോ, കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ടല്ലോ കുറേ അല്ലേ? ആ, പല കളേഴ്സ് ഉണ്ടല്ലോ. ഇതൊക്കെ ബ്രൊക്കേറ്റ് സാരീസ് ആണ്. ദേ ഈ ഇരിക്കുന്നത് മുഴുവൻ കാഞ്ചീപുരം സാരീസ് ആണ്. ഇത് സ്റ്റോക്ക് വളരെ കുറവാണ്. വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവാണ്. പക്ഷേ ഇതിന്റെ പ്രൈസ് ചിലതിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ പ്രൈസ്. അൻപത് ദിറംസ് മുതലാണ് പ്രൈസ്. വളരെ കുറവ് സ്റ്റോക്കാണ്, എടുത്ത് പറയുകയാണത് കേട്ടോ. കോട്ടൺ സാരീസിനുണ്ട് കേട്ടോ ആടി സെയിലിന്റെ ഭാഗമായിട്ട് പ്രൊമോഷൻ. അതായത് എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. ഇരിക്കുന്നതൊക്കെ കണ്ടോ, ഇതൊക്കെ കോട്ടൺ. ഈ സെക്ഷൻ മുഴുവനും കോട്ടൺ സാരീസാണ്. ഒരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ അല്ലേ, ആ റേഞ്ച് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫാൻസി സാരീസ് അതിനുണ്ട് ഓഫർ. അതായത് ഉണ്ടോ, ഇത് പതിനഞ്ച് ദിറംസ് ആണ് ഈ ഈ ടൈപ്പ് സാരീസ്. അതായത് ഇത് ഇരുപത്തിയഞ്ച് ദിറംസ് വരും. ദാ ഇത്തരം സാരീസിനൊക്കെ അൻപത് ദിറംസ്. കുറച്ചും കൂടെ ഇച്ചിരി വെ- ഇച്ചിരി വെയിറ്റ് ഉള്ള സാരി ഇതൊക്കെ. അങ്ങനെ പലതുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ഇംഗ്ലീഷ് കളേഴ്സിൽ വരുന്നതാണ് ഫാൻസി സാരീസ്. കല്യാൺ സിൽക്സിന്റെ ആടി സെയിൽ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉണ്ട് യു എയിലുള്ള. ഇപ്പോൾ ദുബായിലും ഷാർജയിലും അബുദാബിയിലും ഒക്കെ ഉള്ള ഔട്ട്ലെറ്റുകളിലുണ്ട്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പം പെട്ടെന്ന് വന്നാലും നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടും. ഏറ്റവും നല്ല പ്രൈസാണ്. ഞാൻ കാണിച്ചില്ലേ, ഷർട്ടും ജീൻസും ഒക്കെ പത്ത് പതിനഞ്ച്, സാരി കാഞ്ചീപുരം സാരി അടക്കം ഏറ്റവും നല്ല പ്രൈസിനാണ്. എല്ലാ സെക്ഷനിലും എഴുപത്തിയഞ്ച് ശതമാനം വരെ ആടി സെയിലിന്റെ ഭാഗമായിട്ട് ഓഫറുണ്ട്.